അതെ, ഇപ്പൊ നല്ല ചൂട് സമയമല്ലേ? അപ്പൊ ഇങ്ങനെ ഇതിലെ അങ്ങ് പോയപ്പോഴത്തേക്ക് ചെടികളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വാടി നിൽക്കുന്ന കണ്ടേ. അപ്പൊ ഞാനവിടുത്തെ പൈപ്പ് എടുത്തിട്ടൊന്ന് നനച്ചേക്കാന്ന്. അപ്പൊ ഇങ്ങനെ നനച്ച് അവിടെ ഇങ്ങനെ നനച്ച് വന്നപ്പോഴത്തേക്കാണ് ഇവിടെ ഒരു ചെടി നിൽക്കുന്ന കണ്ടത്. നല്ല രസമുണ്ട്, അതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ പ്രത്യേകത ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഞാൻ ഓർത്ത് ഈ വീഡിയോ ഒന്ന് ചെയ്തേക്കാം, ആ വീഡിയോ എടുത്ത് ആ ചെടി നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതെ, നോർമലി നമ്മളൊരു സസ്യം വളരുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഒന്നില്ലെങ്കിൽ അതിൻ്റെ സീഡ് താഴെ വീണ്, അല്ലെങ്കിൽ നമ്മൾ ആ സീഡ് പ്ലാന്റേഷൻ ചെയ്യും, അല്ലെ അതിൻ്റെ കമ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ കുഴിച്ചു വയ്ക്കും. അങ്ങനെയാണ് ഓരോ ചെടിയും വളരുന്നത്. പക്ഷേ ഇതൊരു പ്രത്യേക ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ചെടിയുടെ മേളിലുണ്ടാവുന്ന പൂവിലാണ് ഇതിൻ്റെ ചെടി ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു സസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ ഒരു സസ്യത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ആ ചെടി നിങ്ങളെ ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ചെടി. നമ്മൾ ചുവന്ന ഇഞ്ചി അല്ലെങ്കിൽ റെഡ് ടോർച്ച് ജിഞ്ചർ എന്നാണ് ഇതിൻ്റെ വിളിപ്പേര്. അപ്പൊ ഇതിൻ്റെ പൂ കണ്ടോ, ഇങ്ങനെ കൊലയായിട്ട് കിടക്കുന്ന നല്ല രസമാണ് ഇത് കിടക്കുന്ന കാണാനും. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതിലാണ് ആ പൂവിലാണ് അതിൻ്റെ ചെടികൾ ഉണ്ടായി വരുന്നത്. ഈ ചെടി നമുക്ക് കട്ട് പറിച്ചെടുത്തിട്ട് നമുക്ക് കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇഷ്ടംപോലെ ചെടികൾ ഉണ്ടായി വരും. നല്ല ഭംഗിയില്ലേ? ഒരു ചെറിയ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. പക്ഷെ നമ്മൾ വിചാരിക്കും ഇഞ്ചിയാണെന്ന്. ഇത് ഇഞ്ചിയൊന്നും അല്ല കേട്ടോ. ഇഞ്ചി പൂവെന്ന് അതിനൊരു പേരുണ്ടെന്നുള്ളതേ ഉള്ളൂ, ഇഞ്ചിയല്ല ഇത്. ഈ പൂ കണ്ടോ, ഇതിൻ്റെ പൂവിനൊക്കെ നല്ല, ഇതിൻ്റെ പൂവിൻ്റെ ഇതളിനൊക്കെ നല്ല കട്ടിയാണ് കേട്ടോ. നമ്മളൊരു ചെമ്പകത്തിൻ്റെയൊക്കെ പൂവില്ലേ, അതിൻ്റെയൊക്കെ ആ ഒരു ഇതൾ പോലെ, അതുപോലെ ചെറിയൊരു സ്മെല്ലും ഉണ്ട് ഇതിന്. പിന്നെ ഇതിങ്ങനെ കൊലയായിട്ട് തൂങ്ങി കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് മാലപ്പടക്കമൊക്കെ കിടക്കുന്നത് പോലെ കാണും. ഈ തൂങ്ങി ഇങ്ങനെ കിടക്കുമ്പോൾ മാലപ്പടക്കമൊക്കെ കിടക്കുന്ന പോലെ തോന്നത്തില്ല. നമ്മൾ വിഷുവിനൊക്കെ പൊട്ടിക്കുമ്പോൾ ആ ഒരു ഓർമ്മയാണ് കേട്ടോ വന്നത്. അപ്പം നമ്മുടെ ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ കണ്ടോ, ഈ ചെടിയുടെ മേളിൽ ഇങ്ങനെ പൂ ഇതുണ്ടായി നിൽക്കുന്നുണ്ടോ, തൈകൾ ഉണ്ടായി നിൽക്കുന്നുണ്ടോ? ആ പൂവിൻ്റെ ഇതിൽ നിന്ന് തന്നെയാണ് ഈ ചെടി വന്ന് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ ചെടി ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇത് നമുക്ക് കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ചെടികളുണ്ടാവും. അപ്പം അതേപോലെ തന്നെ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കോ, ഈ പൂവിൽ ഇങ്ങനെ നിറയെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് പറിച്ചെടുത്ത് കുഴിച്ചു വെക്കാൻ പറ്റും. അപ്പൊ ഇതൊരു സ്പെഷ്യൽ ചെടിയല്ലേ. alpiniapurpurata എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ചെടിക്ക് redginger lily എന്നും കൂടെ ഒരു വിളിപ്പേരുണ്ട് കേട്ടോ. പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മലേഷ്യൻ സ്വദേശിയായ ഈ പൂക്കളുണ്ടല്ലോ, ഇതുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം വരെ ഇതിലിങ്ങനെ വാടാതെ നിൽക്കുമെന്നുള്ളതാണ്. അത് തന്നെ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പൂന്തോട്ടങ്ങളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമല്ലേ ഈ പൂവിങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ. അപ്പൊ ഇത് നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന ഒരു ഇഞ്ചിയല്ല, ചുവന്ന ഇഞ്ചിയല്ല. ഇത് നമ്മൾ ചുമ്മാ വീടുകളിലൊക്കെ വയ്ക്കുന്ന ഒരു അലങ്കാര ചെടിയായിട്ട് മാത്രം വയ്ക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നടുമ്പം അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ അലങ്കാര ചെടിയായിട്ട് വയ്ക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കാത്തടത്ത് വെക്കുക, കുറച്ച് ചോലയൊക്കെയുള്ള ഭാഗത്ത് വയ്ക്കാൻ മാത്രമായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഈ ചെടിയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഞങ്ങൾ പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഞങ്ങൾക്ക് വളരെ പ്രചോദനമാണ്. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് പുത്തൻ പ്രതീക്ഷകളായിട്ട് വീണ്ടും കാണാം.